പിതൃമോക്ഷം തേടി ആയിരങ്ങൾ വ്യാഴാഴ്ച കർക്കിടക വാവ് ബലിതർപ്പണം നടത്തും. ഭാരതപ്പുഴയിലെയും തൂതപ്പുഴയിലെയും പ്രധാന സ്നാനഘട്ടങ്ങളിൽ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. കർക്കിടക വാവ് ബലിതർപ്പണത്തിന് ഭാരതപ്പുഴയിലെയും തൂതപ്പുഴയിലെയും പ്രധാന സ്നാനഘട്ടങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് എത്താറ്. സ്നാനഘട്ടങ്ങളിൽ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഭാരതപ്പുഴയിലെ സ്നാനഘട്ടങ്ങളായ തിരുവില്വാമല ഐവർമഠം, തിരുമറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, ഞാങ്ങാട്ടിരി ക്ഷേത്രക്കടവ്, തൃത്താല വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്ര പരിസരം, തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം എന്നിവിടങ്ങളിലും തൂതപ്പുഴയിലെ കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം കടവ്, കാറൽമണ്ണ കാളിക്കടവ് എന്നിവിടങ്ങളിലുമെല്ലാം ബലിതർപ്പണത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. പുലർച്ചെ മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ തുടങ്ങും. പറയിപെറ്റ പന്തീരുകുലത്തിലെ മേഴത്തോൾ അഗ്നിഹോത്രി 99 യാഗങ്ങൾ ചെയ്ത യജ്ഞഭൂമിയിലെ നിളാതീരവും അതിപുരാതനമായ തൃത്താല യജ്ഞേശ്വരം ക്ഷേത്രവും ബലിതർപ്പണത്തിന് ഏറെ പ്രധാനപ്പെട്ടതെന്നാണ് വിശ്വാസം. ബലിതർപ്പണത്തിന് പുറമെ പിതൃമോക്ഷത്തിനായി തിലഹോമം, സായുജ്യപൂജ, നെയ്വിളക്ക് തുടങ്ങി വിശേഷാൽ വഴിപാടുകളും ഒരുക്കിയിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷിതമായി ബലിതർപ്പണം നടത്താൻ ഭക്തർ ശ്രദ്ധിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. മൺമറഞ്ഞു പോയ പിതൃക്കളോടുള്ള കടമ നിറവേറ്റാനുള്ള അവസരം കൂടിയായാണ് കർക്കിടക വാവുബലിയെ വിശ്വാസികൾ കാണുന്നത്. തലേന്ന് വ്രതമെടുത്ത് കുളിച്ച് ഈറനണിഞ്ഞ് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിപുരസരമാണ് ബലിയിടച്ചടങ്ങ് നടക്കുക.
ഒരുക്കങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. 3000 ആൾക്കാർക്ക് ബലിയിടാനുള്ള സംവിധാനമാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ പിൻവശത്തുള്ള ആ പറമ്പിൽ ഒരു ഭാഗത്ത് 500 പേർക്ക് ഒറ്റ പ്രാവശ്യം ഇരിക്കാൻ തക്കവണ്ണം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉടനെ അപ്പുറത്ത് 500 ആൾക്ക്, അതായത് ഒരു അര മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ 2000 പേര് ഇരിക്കും. അങ്ങനെ 3000 പേർക്കുള്ള സജ്ജീകരണങ്ങൾ. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും ചുക്ക് കാപ്പിയും പ്രഭാത ഭക്ഷണവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പുഴയിൽ വെള്ളം കുറവാണ് ഇപ്രാവശ്യം. പുഴയിൽ ഇറങ്ങി കുളിക്കാൻ, അവിടെ ഇറങ്ങുമ്പോൾ അവിടെ പിടിക്കാനുള്ള സംവിധാനവും അതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പുഴയിൽ ഇറങ്ങാൻ വയ്യാത്തവർക്ക് ഷവർ, നമ്മൾ വലിയ ഷവർ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി കഴിഞ്ഞു പോകാൻ വേണ്ട ഘട്ടങ്ങൾ, എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
Kavitha Gold and Diamonds, the versatile jewellery.